ആദരണീയരായ എന്റെ പ്രിയപ്പെട്ട അധ്യാപകർ, എന്റെ ശബ്ദം വീക്ഷിച്ചുകൊണ്ട് ഈ വേദിക്ക് മുന്നിലിരിക്കുന്ന മുതിർന്ന ക്ലാസ്സിൽ പഠിക്കുന്ന ചേട്ടന്മാർ, ചേച്ചിമാർ, എന്റെ കുഞ്ഞ് അനുജന്മാർ, അനുജത്തിമാർ, എന്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സാദരം നമസ്കാരം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഞാൻ ഇന്നിവിടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് പ്രകൃതി ദുരന്തം എന്ന വിഷയത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടിയാണ്. പ്രകൃതി ദുരന്തം എന്ന വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രകൃതി ദുരന്തത്താൽ മരണമടഞ്ഞ വയനാട്ടിലെ മുഴുവൻ മനുഷ്യരെയും ഓർത്തു പോകുന്നു. അവരുടെ ഓർമ്മകൾക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് പറയട്ടെ, മനുഷ്യൻ പ്രകൃതിയോട് കാണിക്കുന്ന ക്രൂരതയ്ക്കുള്ള മറുപടിയാണോ ഈ പ്രകൃതി ദുരന്തമെന്ന് സംശയിച്ചു പോകുകയാണ്. എത്ര മനോഹരമാണ് നമ്മുടെ നാട്! കുന്നുകളും മലനിരകളും പാറക്കൂട്ടങ്ങളും വയലുകളും അരുവികളും പുഴകളും കായലും, അങ്ങനെ എന്തെല്ലാം പ്രകൃതിയിൽ സ്വയം നിർമ്മിക്കപ്പെട്ട മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് പഠനം തെളിയിക്കുന്നു. 2013-ൽ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് പ്രകാരം പശ്ചിമഘട്ടം തകർക്കപ്പെട്ടിരിക്കുകയാണെന്ന് കണ്ടെത്തിയിരുന്നു. വയനാട്ടിലെ വിവിധ ജില്ലകളിലും മറ്റു പ്രദേശങ്ങളിലും പ്രകൃതി ദുരന്തത്തിന് പിന്നിൽ നമ്മൾ മനുഷ്യർ തന്നെയാണ് എന്നത് വളരെ വ്യക്തം. കുന്നുകളിടിച്ചും പാറക്കൂട്ടങ്ങൾ തകർത്തും മനുഷ്യൻ പണി കഴിപ്പിക്കുന്ന മണിമാളികകൾ തകരുന്ന കാഴ്ച എത്ര കണ്ടാലും മനുഷ്യൻ പഠിക്കുന്നില്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇനിയും പ്രകൃതിയെ തകർക്കുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ നമ്മൾ മടിച്ചു നിന്നാൽ നമുക്ക് ഇനിയും വലിയ വലിയ ദുരന്തങ്ങൾ കാണേണ്ടി വരും. നമുക്കറിയാം, പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ച നാടാണ് നമ്മുടെ കൊച്ചു കേരളം. ആ കൊച്ചു കേരളത്തിന്റെ അടുത്ത തലമുറയ്ക്ക് സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. മാലിന്യ കൂമ്പാരങ്ങളിൽ നിന്നുള്ള മോചനവും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം കുറച്ചും മരത്തൈകൾ നട്ടും പ്രകൃതിയെ കവർന്നു തിന്നാതെ ജീവിച്ചാൽ നമുക്ക് അടുത്ത തലമുറയ്ക്ക് ഇവിടെ സുഖമായി ജീവിക്കാൻ സാധിക്കും. ലോകം ഉറ്റുനോക്കുന്ന ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന വിശേഷണത്താൽ മനോഹരമായ കൊച്ചു കേരളത്തെ പ്രകൃതി ദുരന്തത്തിൽ നിന്ന് രക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നടപടികൾ സർക്കാർ തലത്തിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.